അവസാനം ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ വായിച്ചു കാണും, അതേപോലെ ടെലിവിഷൻ റിപ്പോർട്ട് കണ്ടു കാണും. ഒരു അഞ്ച് ദിവസം മുമ്പ് അല്ലെങ്കിൽ ആറ് ദിവസം മുമ്പ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ത്യ ഗവൺമെൻറ് ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയുമായിട്ട് ഒരു പോരിന് പോകാനുള്ള തയ്യാറെടുപ്പിലല്ല. ഞാനതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, എന്തുകൊണ്ട് പറ്റില്ല. കാരണം നമ്മൾ ചൈന പോലെ ഒരു രാജ്യമല്ല. ഇന്ത്യക്ക്, അതായത് നമ്മളൊരു മെച്ചുവേർഡ് ജനാധിപത്യ രാജ്യമാണ്. മെച്ചുവേർഡ് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളൊരു മെച്ചുവേർഡ് എക്കോണമി അല്ല. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് പൂർണ്ണമായിട്ടും വിയോജിപ്പാണ്. അയാൾക്ക് തലയ്ക്ക് വട്ടാണ്. ഒറ്റ കാര്യങ്ങൾ പറഞ്ഞ് ഇന്ത്യ എന്ന് പറയുന്നത് ചത്ത എക്കോണമി, അത് തെറ്റാണ്. അതിനെതിരെ ശക്തമായിട്ട് പോലും പ്രതികരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നതും എടുത്തു പറയാൻ തെറ്റാണ്. അങ്ങനല്ല, ശക്തമായ രീതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ വാക്കിനെയെങ്കിലും എതിർത്ത് പറയണമായിരുന്നു. കാരണം ഇന്ത്യ ചത്ത എക്കോണമി അല്ല, ഇന്ത്യ വൈബ്രന്റ് എക്കോണമിയാണ്, ഗ്രോയിങ് എക്കോണമിയാണ്, ഫാസ്റ്റസ്റ്റ് മൂവിങ് എക്കോണമിയാണ്. ഇനി അവസാനം ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെ സംഭവിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി സെപ്റ്റംബറിൽ യുണൈറ്റഡ് നേഷന്റെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ പോകുന്നു. അതിൽ വെച്ച് ട്രംപിന്റെ അപ്പോയിൻമെന്റ് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പത്രങ്ങൾ പറഞ്ഞു അപ്പോയിൻമെന്റ് കിട്ടിയെന്ന്. പക്ഷേ എനിക്കറിയാവുന്ന പല ആൾക്കാരെയും ഞാൻ അമേരിക്കയിൽ വിളിച്ചു ചോദിച്ചു. അതായത് വൈറ്റ് ഹൗസുമായിട്ടൊക്കെ നിൽക്ക അടുത്ത് നിൽക്കുന്ന പത്രക്കാരാണ് അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നത്. അവർ പറഞ്ഞ് കിട്ടിയിട്ടില്ല, കിട്ടാനുള്ള പോസിബിലിറ്റി കുറവാണ്. കാരണം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയോട്, അതായത് ആദ്യം ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങളൊരു പ്രധാനമായിട്ട് ഉത്തരം കൊടുക്കുക, അതിനുശേഷം ഫർദർ മീറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ട്രേഡ് ടോക്സ് പോലും പോസ് ചെയ്തിരിക്കുന്നത്. അത് നിർത്തി വെച്ചേക്കുവാണ്, ട്രേഡ് ടോക്സ് നടക്കുന്നില്ല. ഇതൊക്കെ ഇന്ത്യൻ പത്രങ്ങൾ പറയുന്ന ചുമ്മാ ബ്ലണ്ടറാണ്. ട്രേഡ് ടോക്സ് കംപ്ലീറ്റ് ആയിട്ട് പോസ് ചെയ്തിരിക്കുകയാണ്. ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലാതെ പഴയ രീതിയിലുള്ള അമേരിക്കൻ ബന്ധമൊന്നും ഇപ്പോൾ ഇന്ത്യയുമായിട്ട് മോദിക്കില്ല. അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ യുണൈറ്റഡ് നേഷൻസ് അസംബ്ലിയിൽ പങ്കെടു പ്രസംഗിക്കാൻ പോകുന്നത്, മോ ഈ ട്രംപിന്റെ അപ്പോയിൻമെന്റ് എടുത്തിരിക്കുന്ന ശ്രമിക്കുന്നതും. അതിനെപ്പറ്റി ഫർദർ വീണ്ടും പറയാം, എന്താണ് അപ്ഡേറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പക്ക നല്ല ബിസിനസ് അറിയാവുന്ന ഒരാൾ.
നിങ്ങൾക്കറിയാം, അദ്ദേഹം ഇവിടുത്തെ ബി ജെ പിയുടെ സ്പോക്സ്മാനായിട്ടിരുന്ന സമയത്ത് ഡൽഹിയിൽ ഈ തെഹൽക്ക സമയം അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് തന്നെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷമൊക്കെയാണ് ഇദ്ദേഹം ബീഹാർ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പോവുകയും, അതായത് അവിടെ ചെന്ന് മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ ഡൽഹിയിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഈ ചെറുകിട കച്ചവടക്കാർ എം എസ് എം ഇ അവരുടെ ഒരു വലിയൊരു സെമിനാർ നടന്നു ഡൽഹിയിൽ. അത് ഫിക്കി ഓഡിറ്റോറിയത്തിലാണ് നടന്നതെന്ന് തോന്നുന്നു. ആ നടക്കുന്ന സമയത്ത് മോദി നടത്തിയ ഒരു സെമിനാറിൽ ഒരു സ്പീച്ചുണ്ട്, ഹിന്ദിയിലായിരുന്നു ഈ സ്പീച്ച്. അപ്പം ഞാനിത് മുഴുവൻ ഇരുന്ന് കേട്ടു. അന്ന് മോദി അവിടെ ഉണ്ട് ചെറിയ കച്ചവടക്കാരോടൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾ ഇന്ത്യയിൽ കച്ചവടം ചെയ്തോ നല്ലത്, പക്ഷേ ഇന്ത്യൻ കച്ചവടക്കാരും ബിസിനസ്സുകാരും മാനുഫാക്ചേഴ്സും ശ്രമിക്കേണ്ടത് ഇതിന് ഗ്ലോബൽ മാർക്കറ്റ് ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ ഗ്ലോബലി നമ്മളെ അംഗീകരിക്കത്തുള്ളൂ. കാരണം ഈ സ്പീച്ച് ഏകദേശം ഒന്നോ ഒന്നര മണിക്കൂറാണ് നീണ്ടു നിന്നത്. അന്നേ എനിക്ക് പിടികിട്ടി ഈ മനുഷ്യൻ ഭയങ്കരമായിട്ട് ഒരു ബിസിനസ് എന്തുവാണെന്നറിയാം. അതാണ് ഗുജറാത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ നല്ല എന്റർപ്രണേഴ്സാണ്, അവർ നല്ല കച്ചവടക്കാരാണ്. അതുകൊണ്ടാണ് ഗ്ലോബലി അവർ ഭയങ്കര സക്സസ് ആയേക്കുന്നത്. അല്ലാതെ കേരളത്തിൽ എൻ്റെ ഇത് വാർത്ത, ഇത് ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ വന്ന് എന്നെ തെറി വിളിക്കുന്ന പൊട്ടൻ സംഘപരിവാറുകാരനോട് പറയുകയാണ്, മോദി നല്ല കച്ചവടക്കാരന്, എങ്ങനെ കച്ചവടം നടത്തണം, എങ്ങനെ ഒരു ഇന്ത്യൻ പ്രോഡക്റ്റ് ഗ്ലോബലി കൊണ്ടുപോയി കച്ചവടം ചെയ്യണം, അതൊന്നും ഒരു ഗുജറാത്തിയെയും പഠിപ്പിച്ചു കൊടുക്കണ്ട. അതുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ ഗുജറാത്തികൾ വലിയ സക്സസ് ആയേക്കുന്നത്. അതാണ് അതിൻ്റെ റീസൺ. അപ്പൊ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ ട്രേഡിനെ പറ്റി നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പല ആൾക്കാരും പറഞ്ഞു റെസിപ്രോക്കൽ ടാരിഫ്, അമേരിക്കക്കെതിരെ ടാരിഫ് വേണം, അത് വേണം, ഇത് വേണം, കുടച്ചക്രം വേണം. അതൊക്കെ കൃത്യമായിട്ട് മോദിക്കറിയാതെ എവിടെ ചെന്ന് നിൽക്കുമെന്ന്. കാരണം കയ്യിൽ നിൽക്കാത്ത ഗെയിമാണിത് സംഭവം. കാരണം നമ്മൾ ചൈനയല്ല, ചൈനയ്ക്ക് ഇതൊക്കെ ചെയ്യാം. അപ്പൊ ചൈനയ്ക്കെതിരെയുള്ള ടാരിഫ് വീണ്ടും ഒരു ദിവസം മുമ്പ് അമേരിക്ക വീണ്ടും തൊണ്ണൂറ് ദിവസം കൂടി നീട്ടിക്കൊടുത്തു. ഇപ്പോഴും ചൈനയുമായിട്ട് അമേരിക്ക കച്ചവടം നടത്തുന്നുണ്ട്. അത് അമേരിക്കൻ പ്രോഡക്റ്റ് ചൈനയിൽ ചെല്ലുമ്പോൾ സീറോ ടാരിഫും ചില ചൈനീസ് പ്രോഡക്റ്റ് അമേരിക്ക വരുമ്പോൾ മുപ്പത് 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 ശതമാനം. അതിനാണ് ഇപ്പോഴും അവർ കച്ചവടം നടത്തുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചൈനയെ അമേരിക്കയ്ക്ക് പേടിയാ, ഇന്ത്യ അമേരിക്കയ്ക്ക് പേടിയൊന്നുമില്ല. നമ്മൾ ചെറിയ രീതിയിലുള്ള ട്രേഡേ നടത്തുന്നുള്ളൂ, പക്ഷെ അത് ഇന്ത്യയുടെ മുമ്പോട്ടുള്ള പോക്കിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇപ്പൊ റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടെ അഡീഷണൽ അടിച്ചു വന്നു.
ആ സമയത്ത് നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ഡോവൽ റഷ്യയിൽ പോയി പുടിനുമായിട്ട് കാണുന്നു. ഇന്ത്യയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ വാർത്തയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, ആ ഡോവൽ അവിടെ പോയിരിക്കുന്നത് ഇന്ത്യ ഇനി ഫർദർ റഷ്യയുമായിട്ട് ഓയിൽ മേടിക്കാനുള്ള ധാരണയില്ല. അപ്പൊ അതല്ല, റഷ്യയുടെ ആയുധം മേടിച്ചുകൊണ്ട് വന്ന് പാകിസ്ഥാനെ ചൈനയെ അടിക്കാൻ വേണ്ടിയാ പോയെന്ന് പലരും പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല സത്യം. കാരണം ഇന്ത്യ ഗവൺമെന്റിന് അറിയാം, നമ്മൾ അമേരിക്കയെ പിണക്കി, അമേരിക്കയുടെ പ്രശ്നമുണ്ടായി, യൂറോപ്യൻ രാജ്യങ്ങളും പിണങ്ങി നിൽക്കുവാണ്. അവരും ഈ റഷ്യൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ കമ്പനികൾക്കെതിരെ സാങ്ഷൻ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതിലേറ്റവും വലിയ സംഭവമാണ് പഴയ എസ് ആറിൻ്റെ പിന്നെ ടൈപ്പായ നയര എന്ന് പറഞ്ഞ പെട്രോളിയം കമ്പനി, അവരുടെ റിഫൈനറിക്കെതിരെ സാങ്ഷൻ വന്നു. പിന്നീട് എന്താണ് ഉണ്ടായത്? അതായത് അമേരിക്ക ഇത് പറഞ്ഞ ശേഷം, യൂറോപ്യൻ രാജ്യങ്ങൾ ഇത് പറഞ്ഞ ശേഷം എന്താണ് ഇന്ത്യ എടുത്ത നടപടി നടപടിയെന്ന് നിങ്ങൾക്കറിയോ? ശരിക്കും ഇന്ത്യൻ പൊതുമേഖല, അതായത് പബ്ലിക് സെക്ടേഴ്സ്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം ആണെങ്കിലും ഇന്ത്യൻ ഓയിൽ ആണെങ്കിലും ഭാരത് പെട്രോളിയം ഭാരത് പെട്രോളിയം ആണെങ്കിലും മാംഗ്ലൂർ പെട്രോ കെമിക്കൽസ് ആണെങ്കിലും ഇവരെല്ലാം ഒരു കാര്യം അങ്ങ് ചെയ്തു. റഷ്യയിൽ നിന്നും ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതായത് എണ്ണ കമ്പനികൾ എണ്ണ വാങ്ങുന്ന പരിപാടി അങ്ങ് നിർത്തി. എന്താ നിർത്തിയത്? എനിക്ക് പറഞ്ഞു തരണം. ഈ പറയുന്ന എന്നെ തെറി വിളിക്കുന്ന സംഘപരിവാറുകാരും പറഞ്ഞു തരണം, എന്തുകൊണ്ടാ പെട്ടെന്ന് ഈ പറയുന്ന പൊതുമേഖലാ കമ്പനികൾ റഷ്യയിൽ നിന്നും ക്രൂഡ് വേണ്ട എന്ന് ആദ്യത്തെ ദിവസം തന്നെ അങ്ങ് പ്രഖ്യാപിച്ചു. അതിൻ്റെ കാര്യം എന്താ? പ്രത്യേകിച്ചൊന്നിലും ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ എണ്ണ കമ്പനികൾക്ക് നേരെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സാങ്ഷൻ, അതായത് ഉപരോധം വന്നു കഴിഞ്ഞാൽ, അതിനുശേഷം അമേരിക്കയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യം, അതായത് ഈ പെട്രോളിയം കമ്പനികൾക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും അതൊന്നും സംഭവിക്കും. കാരണം ഇത് ഡോളർ ഉപയോഗിച്ച് നടത്തുന്ന കച്ചവടമാണ്, ഇന്ത്യൻ കറൻസി വെച്ചിട്ടല്ല വാങ്ങുന്നത്. ഈ ഡോളറുമായിട്ട് കച്ചവടം നടത്തുമ്പോൾ, അതായത് ട്രേഡ് നടത്തുമ്പോൾ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? സിമ്പിൾ ചോദ്യമാണ്. അമേരിക്കയുടെ കൺട്രോൾ ചെയ്യുന്നത് ഈ ബാങ്കുകളെ മുഴുവനും. അതായത് ഇന്റർനാഷണൽ ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണ്. അതായത് ഇന്റർനാഷണൽ ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്ന ഇന്ത്യയോ മറ്റൊന്നും അല്ല. ഇതാണ് കാരണം, ഡോളറിലാണ് കച്ചവടം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ പെട്രോ ഡോളർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ പ്രധാന ഘടകം. പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ കമ്പനികൾ അങ്ങ് തീരുമാനിച്ചു, അതായത് ഇന്ത്യയുടെ പൊതുമേഖലാ കമ്പനികൾ തീരുമാനിച്ചു റഷ്യയിൽ നിന്ന് വാങ്ങുന്നില്ല. അതാണ് കാരണം. കാരണം ഇന്ത്യയിൽ അതിന് ഷോർട്ടേജ് ഉണ്ടാവും, ഭയങ്കരമായിട്ട് ഷോർട്ടേജ് ഉണ്ടാവും. അന്ന് അതേപോലെ നമ്മുടെ പെട്രോളിയം മന്ത്രി എന്താ പറഞ്ഞത്? അയാളുടെ അയാൾ ബി ബി സിക്ക് കൊടുത്ത ഇന്റർവ്യൂ ശ്രദ്ധിച്ചോണം. അയാൾ പറഞ്ഞത് ഇന്ത്യ ഇന്ത്യക്ക് മറ്റുള്ള പല രാജ്യങ്ങളിൽ നിന്നും റഷ്യയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. റഷ്യ കുറ്റവും പറഞ്ഞില്ല, അമേരിക്ക കുറ്റം പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഏകദേശം മുപ്പത്തി ഒമ്പതോളം രാജ്യങ്ങളിൽ നിന്നും ഞങ്ങൾ ക്രൂഡ് വാങ്ങുന്നുണ്ട്, ഇന്ത്യ വാങ്ങുന്നുണ്ട്.
ഇവിടെ സഫീഷ്യൻ്റ് ആണ്. ഈ പറയുന്ന റഷ്യൻ സാധനമില്ലെങ്കിലും റൺ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഹർദീപ് സിംഗ് പുരി ബി ബി സിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. ഈ വാക്കുകൾ ഈ പറയുമ്പോഴേ അതിൻ്റെ അർത്ഥം മനസ്സിലായിക്കോണം. ഈ ഡോവൽ എന്തിനാ പോയത്? എന്തിനാ ഡോവൽ പോയത്? ക്വസ്റ്റിലോട്ട് വരുവാണ്. റഷ്യയോട് പറയാൻ വേണ്ടി വന്നതാണ്. റഷ്യയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ്. എന്താ പറയാൻ പോയത്? ഞങ്ങളിനി റഷ്യൻ ക്രൂഡ് വാങ്ങിക്കുന്നത് കുറയ്ക്കാൻ പോവുകയാണ്. അത് പറയാൻ പോയത്. അല്ലാതെ ഇവിടെയുള്ള ആയുധ കച്ചവടത്തിന് വേണ്ടി ആ ഈ ടാരിഫിന്റെ സമയത്തൊന്നും ആയുധ കച്ചവടമായിട്ടൊന്നും ഒരു രാജ്യത്തിന് പോകാൻ പറ്റത്തില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യവും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനും എല്ലാം വല്ലാതെ പെട്ടിരിക്കുകയാണ് അമേരിക്കൻ ടാരിഫിൽ. അത് കഴിഞ്ഞിട്ട് യൂറോപ്പിന്റെ സാങ്ഷൻ വരാൻ പോകുന്നു റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട്. മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ്. അതായത് ഇന്ത്യൻ എക്കോണമി ഡീപ്പായിട്ട് ബാധിക്കുന്ന രീതിയിലാണ് പോയിരിക്കുന്നത്. അടുത്തൊരു പോയിന്റ് ശ്രദ്ധിച്ചോ? രണ്ട് ദിവസം മുമ്പ് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ചെയ്തു. എന്താ പറയുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിച്ചു, നല്ലൊരു സൗഹൃദ സംഭാഷണമായിരുന്നു. അതിനകത്ത് ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്തു, അതായത് ഇന്ത്യ പെട്രോള് ക്രൂഡ് വാങ്ങിക്കുന്നത് കുറയ്ക്കണം റഷ്യയിൽ നിന്നും, ഞങ്ങളെ ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. ഇത് ഇന്ത്യൻ ഡിപ്ലോമസിയാണ്. എങ്ങനെങ്കിലും അമേരിക്കയെ പെസിഫൈ, യൂറോപ്പിനെ അമേരിക്കയെ തണുപ്പിക്കാൻ. ഡിപ്ലോമാ ഇത് ഇതൊക്കെ ഡിപ്ലോമാറ്റിക് ചാനലിൽ കൂടെ നടക്കുന്ന സംഭവമാണ്, ഒരു ഒരു സൈഡിൽ കൂടെ. അത് ബാക്ക് ഡോർ ടോക്സ് ആണ്. എന്താണ് സെലൻസ്കി കൊണ്ട് പറയിക്കുന്നു. അതിനുശേഷം നിങ്ങൾ കണ്ടോണം, ഒരാഴ്ച ചൈനയിൽ പോകുന്നതിന് മുമ്പ് ഇന്ത്യ ഡിക്ലെയർ ചെയ്യും. അതായത് ഈ പറയുന്ന ഇരുപത്തിയൊന്ന് ദിവസം അമേരിക്ക ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് ഈ പറയ ഈ അമേരിക്കൻ ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട അമ്പത് ശതമാനത്തിൻ്റെ ആ സമയത്തിനുള്ളിൽ ഇന്ത്യ ഗവൺമെൻറ് തന്നെ പറയും, ഞങ്ങൾ തൽക്കാലത്തേക്ക് for a pause, for a time being a pause, തൽക്കാലത്തേക്ക് റഷ്യയിൽ നിന്നും ക്രൂഡ് വാങ്ങുന്നില്ല. സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം അമേരിക്കക്കെതിരെ ഡിജിറ്റൽ ടാക്സോ അമേരിക്കൻ പ്രോഡക്റ്റിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള സംഭവങ്ങൾ ഇന്ത്യയിലുണ്ടായാൽ അമേരിക്ക തിരിച്ച് ചെയ്യുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തായിരിക്കും. ചെറിയ ഗെയിമല്ല ഇത്. ഇത് പശുവിൻ്റെ ശാസ്ത്രവും ചാണകത്തിൻ്റെ ശാസ്ത്രവും പശുവിൻ്റെ മൂത്രവും ഒന്നുമല്ല. സിമ്പിൾ ലോജിക്കാണിത്. ഒരു പവർഫുൾ നേഷനോട് കളിക്കുമ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്തതാണ് ഏറ്റവും നല്ലത്. എങ്ങനെ അമേരിക്കയും യൂറോപ്പിനെയും ഒരുമിച്ച് എതിർക്കാൻ സാധിക്കും? ഇതാണ് ചോദ്യം. പിന്നെ എവിടെ പോയി ഇന്ത്യ നിൽക്കും? ഇന്ത്യയുടെ ഗ്രോത്ത് എന്താണ്? ഇന്ത്യയിൽ ആര് വന്ന് ഇൻവെസ്റ്റ് ചെയ്യും?
ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഇതിനൊക്കെ ഉത്തരം കൊടുക്കേണ്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ കാര്യങ്ങൾ നോക്കണം, ഇവിടെ തൊഴിലുണ്ടാകണം, ഈ രാജ്യം മുന്നോട്ട് പോകണം, ലോകരാജ്യങ്ങളുമായിട്ട് ഒരേപോലെ സംഭാഷണം നടത്തി മുന്നോട്ട് പോകണം. ഈ ചൈന ഇന്ത്യ തർക്കത്തിൽ തന്നെ ഞാൻ പല ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രമാത്രം ശത്രുതയിൽ ചൈനയോട് കൂടെ പോകരുത്. അത്രമാത്രം ശത്രുതയിൽ ചൈനയോട് അമേരിക്ക പറഞ്ഞിട്ട് ചൈനയുടെ കൂടെ പോയി കഴിഞ്ഞാൽ ചൈനയെ നമുക്കിട്ടടിക്കും. ഇപ്പം എന്താ ഉണ്ടായെന്നറിയാം? ഏറ്റവും ലേറ്റസ്റ്റ് നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ നിന്നും ചൈന ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചൈന വാങ്ങുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ പറയുന്ന അയൺ ഓർ, അതായത് ഇരുമ്പയിര്. രണ്ടാമത് ഏറ്റവും കൂടുതൽ പോകുന്ന ഫുഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ചെമ്മീന്. അതായത് അമേരിക്കൻ ടാരിഫ് വന്നതിൻ്റെ പുറകിൽ ചൈന ഇന്ത്യക്കൊരു താക്കീത് കൊടുത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നു, ട്രേഡ് ടോക്സ് നടക്കുന്നു, ചൈനീസ് വിമാനങ്ങൾ ഇന്ത്യയിൽ വരുന്നു, മറ്റുള്ള വിസ റെസ്ട്രിക്ഷൻ മാറ്റുന്നു, മറ്റുള്ള പരിപാടികളൊക്കെ നടക്കുന്നു. ചൈന ഇന്ത്യക്കൊരു താക്കീത് കൊടുത്തു. ആദ്യം പോയി ചൈനീസ് ആപ്പുകളും മറ്റു പലതും ഇവിടെ ഡിലി ബാൻ ചെയ്തു. അത് തിരിച്ചു വരാം, അത് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അതായത് ബാൻ ചെയ്ത ചൈനീസ് കമ്പനികളെ തിരിച്ചു കൊണ്ടുവരണം ഒന്ന്. രണ്ടാമത്, ചൈനീസ് റെസ്ട്രിക്ഷൻസ് മുഴുവനും ഇന്ത്യയിൽ മാറ്റണം. അതായത് ചൈനീസ് പ്രോഡക്റ്റ് ഇന്ത്യയിൽ ഡംപ് ചെയ്യണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. അതിനുശേഷം നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് എന്താ ചെയ്ത്, ഇതായത് ഇവിടുന്ന് പോകുന്ന ചെമ്മീൻ ചൈനയിലും പോകുന്നുണ്ട്. ഏകദേശം പതിനയ്യായിരം കോടിയോളം ഇന്ത്യൻ പ്രോഡ ഇന്ത്യൻ ഇന്ത്യൻ ചെമ്മീൻ പോകുന്നുണ്ട്. അത് ചൈന തൽക്കാലം പറയും ഇപ്പോൾ വേണ്ടാന്ന്. കാരണം അവർക്കറിയാം അമേരിക്ക ഏറ്റവും കൂടുതൽ വാങ്ങുന്ന അമേരിക്ക, അമേരിക്ക വേണ്ടാന്ന് വെച്ചു. ചൈനയും കൂടെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അതായത് അക്വ അതായത് സീ ഫുഡ്, അതായത് ചെമ്മീന്, മറ്റുള്ള സംഭവങ്ങൾ, ഇതിന് പിന്നെ എവിടെ എവിടെ മാർക്കറ്റ് ഉണ്ടാകുന്നത്? വെജിറ്റേറിയൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഇന്ത്യയിൽ എത്ര പേരാണ് ഈ നോൺ വെജ് കഴിക്കുന്നത്? ഇവിടുത്തെ ഡൊമസ്റ്റിക് മാർക്കറ്റ് ഇതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? പിന്നെ ഏത് രാജ്യം ഇത് മേടിക്കും? അമേരിക്ക ഭയന്ന് മറ്റുള്ള രാജ്യങ്ങളും വാങ്ങത്തില്ല. നിങ്ങൾ ശരിക്കും ഇന്റർനാഷണൽ ട്രേഡ് പഠിച്ചാലേ മനസ്സിലാവത്തുള്ളൂ എന്തുകൊണ്ട് അമേരിക്ക ഇന്ത്യയുമായിട്ട് ലോഹ്യത്തിൽ പോയപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ ലോഹ്യ ലോഹ്യത്തിൽ വന്നു. അതാണ് അവനെ ലോക പോലീസ് എന്ന് പറയുന്നത്. സിമ്പിൾ കാര്യം. ഒരു കാര്യം കൂടെ പറയാം. ബംഗ്ലാദേശിൽ ഇന്ത്യക്കാരെ ഓടിച്ചു, അതായത് ഹിന്ദുക്കൾ ഹിന്ദുക്കളെ ഭയങ്കരമായിട്ട് കയറി അറ്റാക്ക് ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി പല ആവ പല ആവർത്തി അവിടുത്തെ താൽക്കാലിക പ്രസിഡന്റായ യൂനുസ് ഖാനോട് പറയുന്നു, പല അഡ്മിനിസ്ട്രേഷൻ ആൾക്കാർ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒക്കെ ശ്രമിച്ചു.
നിങ്ങൾക്കറിയോ എന്നിട്ട് എന്തെങ്കിലും ഉണ്ടായോ? അത് നാലിരട്ടിയായിട്ട് കൂടി. അതായത് ഢാക്കയിലുള്ള ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യുന്നു, അമ്പലങ്ങൾ കത്തിക്കുന്നു, അവിടെ കാളി കാ- കാളി പൂജ നടത്തുന്ന പന്തലുകൾ അടിച്ചു പൊളിക്കുന്നു. അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനോട് പറഞ്ഞു, ബൈഡനും അത് തള്ളിക്കളഞ്ഞു. പക്ഷെ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന ട്രംപ് കയറി പറഞ്ഞു. ട്രംപ് താക്കീത് കൊടുത്തു യൂനിസ് ഖാന്, ട്വീറ്റ് ചെയ്തു. പിന്നീട് വന്ന ശേഷം സാങ്ഷൻ ഇമ്പോസ് ചെയ്തു. ഇതാണ് അമേരിക്ക ലോക പോലീസ് എന്ന് വിളിക്കുന്നത്. ഇപ്പൊ അയർലൻഡിൽ ഇഷ്യൂ ഉണ്ടായി ഇന്ത്യക്കാർക്കെതിരെ, പരക്കെ ഇഷ്യൂ ഉണ്ട് ലോകം മുഴുവനും. ഇത് പറയാൻ ഒരാളില്ല. ഇപ്പൊ ട്രംപ് പറഞ്ഞ, മോദി പറഞ്ഞ ഇപ്പൊ ട്രംപ് കേൾക്കും. അപ്പൊ മറ്റുള്ള രാജ്യങ്ങൾക്കെല്ലാം ട്രംപ് ഒരു ലോക പോലീസാ. ഇതാണ് അമേരിക്ക ലോക പോലീസ് എന്ന് പറയുന്നത്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ അമേരിക്കയോട് പറഞ്ഞാൽ അവർ വിളിച്ച് കാര്യങ്ങൾ പറയും. കാര്യം വിളിച്ച് അവർക്ക് ആ, താക്കീതെങ്കിൽ താക്കീത് കൂടി. ഇതാണ് സംഭവം. ഇത് ആ ഒരു ഗ്ലോബൽ ഓർഡർ എന്ന് പറയുന്നത് ഇന്നും കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണ്. കാരണം ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യം, ഏറ്റവും വലിയ പട്ടാളം, ലോകത്തെ എന്ത് ചെയ്യാനും അവരെ കൊണ്ട് മടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഗുണ്ട എങ്കിൽ ഗുണ്ട, മാഫിയ എങ്കിൽ മാഫിയ. ഇതാണ് അമേരിക്ക. അതിനാണ് ഞാൻ പറയുന്നത്, നമ്മൾ അമേരിക്കയൊന്നും പിടിച്ച് ചലഞ്ച് ചെയ്യാൻ തയ്യാറായിട്ടില്ല. നമുക്ക് ചൈന ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വളരുന്ന എക്കോണമിയാണ്. പിന്നെ അടുത്തൊരു സംഭവമുണ്ട്. ആ, ഇതിനകത്ത് പ്രധാനമായിട്ട് ഇനി പറയാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, അതായത് ഈ വീഡിയോയ്ക്കകത്ത്, അതായത് ഇത് രമ്യമായിട്ട് പരിഹരിക്കണം. ഇന്ത്യയെ വല്ലാതെ എനിക്ക് ബാധിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ സഹമന്ത്രി ഇന്ത്യൻ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗമാണ്. ഇന്ത്യയിൽ ഇത് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല. ഇത് ഇങ്ങനൊരു ഭീഷണിയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ പല സെക്ടറുകളിലും ബാധിച്ചിട്ടുണ്ട്. അതായത് ഇവിടുന്ന് കടന്നുപോയ ചെമ്മീനാണെങ്കിലും മറ്റുള്ള സാധനമെല്ലാം അമേരിക്കയിൽ അടുത്ത സബ് സെപ്റ്റംബർ പതിനേഴാം തീയതിക്ക് മുമ്പ് അവിടെ എത്തിയില്ല എങ്കിൽ ഈ സാധനം അമേരിക്കയിൽ എടുക്കത്തില്ല. കാരണം അമ്പത് ശതമാനം ടാരിഫാവും. ഇത് പിന്നെ കടലിൽ മുക്കണോ അവിടെ മുക്കണോ എന്നുള്ളതൊക്കെ അടുത്ത വരാൻ പോകുന്ന തീരുമാനമാണ്. ശരിക്കും ബാധിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന പല ആൾക്കാരും ഈ പല സെക്ടറിൽ ജോലി ചെയ്യുന്ന ബിസിനസ്സുകാരുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെമ്മീനും ഈ ക- ഈ പറയുന്ന തിരുപ്പൂരിലും അവിടെയൊക്കെ ഗാർമെൻറ്റ് എക്സ്പോർട്ടൊക്കെ നടത്തുന്നവരുണ്ട്. പേടിച്ചിരിക്കും അവർ. ഇത്രയും ജോലിക്കാരെ കൊണ്ട് അവരെന്ത് ചെയ്യും? ഇതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ പറയാം. അതേപോലെ തന്നെ കാൺപൂരിൽ എനിക്കറിയാവുന്ന ഈ കാൺപൂരിലും ആഗ്രയിലൊക്കെ ലെതർ എക്സ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇവരുടെയൊക്കെ മാർക്കറ്റ് അമേരിക്ക.
അവരും ഭയന്നിരിക്കും. ഇതാണ് സ്ഥിതി. ഇതിനകത്ത് ചലഞ്ചല്ല ഇവിടുത്തെ ആവശ്യം. ഇത് സംസാരിച്ച് ഒത്തുതീർപ്പിലാക്കി കൊണ്ടുപോകണം. അമേരിക്കയും ചൈനയും ഒന്നും ചലഞ്ച് ചെയ്യാൻ ഇന്ത്യക്ക് പറ്റത്തില്ല ഇപ്പോഴ്. സമയമെടുക്കും. അതാണ് ഞാൻ പറയുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ്, ആ കാറിൻ്റെ രണ്ട് ഭാഗത്തെ ടയറിൻ്റെ കാറ്റ് ഊരി വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ പോകും? ആ രീതിയിലാണ് ഇപ്പോഴും ഇന്ത്യൻ എക്കോണമി മുന്നോട്ട് പോകാൻ പാടാ. ഇതാണ് ഞാൻ പറയുന്നത്, കൺട്രോളിങ് പവർ ആരുടെ കയ്യിലാണ്? അവനാണ് ലോകത്തെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പോഴൊന്നും ഇന്ത്യക്ക് ഇത് ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ചലഞ്ച് ചെയ്യാൻ സമയമുണ്ടാകും, ഫ്യൂച്ചറിലൊക്കെ ഇന്ത്യക്ക് ഇതിനെ ചലഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ഇന്നത്തെ ഒരു അവസരത്തിൽ അമേരിക്ക എന്ന് പറയുന്ന എക്കോണമിയെ അതേപോലെ തന്നെ ചൈനയൊന്നും നമ്മൾ ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇവരെന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്യും, പെട്ടുപോകുന്നല്ലത്. അതാണ് മോദിക്ക് മനസ്സിലായത്. റെസിപ്രോക്കൽ താരിഫും അമേരിക്കക്കെതിരെ പല പ്രോഡക്റ്റിനെതിരെ നടപടിയെടുത്താൽ, ഇപ്പൊ കെ എഫ് സി അടച്ചാലും മാക്ഡൊണാൾഡ് അടച്ചാലും ടെസ്ല ഇന്ത്യയിൽ വരണ്ട എന്ന് വെച്ചാലും ഡിജിറ്റൽ ടാക്സ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത അടി അമേരിക്ക അടിക്കുന്നത് തലമണ്ടയിലായിരിക്കും. ഇതറിയാവുന്നയാളാണ് മോദി. കാരണം മോദിക്ക് ശരിക്കും പിടികിട്ടി. കാരണം മുനീറിനെ വിളിച്ച് സംസാരിക്കുന്നു, പാകിസ്ഥാനെ ടെറർ രാജ്യം അല്ലാതാക്കി മാറ്റുന്നു, അവന് പെട്രോളിയം ഉണ്ടാക്കാൻ കൊടുക്കുന്നു, അവിടെ പെട്രോളിയം എക്സ്പ്ലോർ ചെയ്യാൻ അമേരിക്കൻ കമ്പനി അങ്ങോട്ട് വിടുന്നു, പാകിസ്ഥാനെ എല്ലാം സഹായിക്കാൻ വേണ്ടി അറേബ്യൻ രാജ്യങ്ങളോട് പറയുന്നു. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇന്ത്യയെ ഒറ്റപ്പെടുത്തുക, ഇവിടെയാണ് മോദിയുടെ ഗെയിം. അതായത് സെപ്റ്റംബറിൽ പോകാൻ പോകുന്ന പോകുന്ന മീറ്റിംഗ് സക്സസ്ഫുൾ ആകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.